ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പാലക്ക് വെച്ചിട്ടുള്ള ഒരു കറിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പാലക്കിന് മാത്രമല്ല, പിന്നെ ബട്ടർ പനീർ ഞങ്ങൾ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാം. അപ്പോൾ ഞാനൊരു ബട്ടറിൻ്റെ ബട്ടറോ അല്ലെങ്കിൽ നെയ്യ് ഇട്ടാലും മതി കേട്ടോ, അത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്കൊരു അര രണ്ട് മൂന്ന് സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മെൽറ്റായിട്ട് വരണേ. നമ്മുടെ ബട്ടറോടെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നോക്കിയേ, മൂന്നാല് പട്ട എടുത്തിട്ടുണ്ട്. അവരെ ഏലക്കായ വേണ്ട കേട്ടോ, കരിയാൻ പോവും. പിന്നെ അങ്ങനെ കമ്മൽ പോലെ സാധനമില്ലേ, ആ സാധനം കേട്ടോ ഞാൻ പൊട്ടിച്ചിട്ട് എടുത്തിരിക്കണ്, അതുകൊണ്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഞങ്ങൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ മൂന്നാലഞ്ച് പറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യമുള്ളത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി ഇടാൻ മറന്നു കേട്ടോ. ഇഞ്ചി പേസ്റ്റാണ് ഇട്ടിട്ടുള്ളത്, അതും കൂടി എല്ലാം ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ പാലക്കിൻ്റെ ഇല ഞാൻ ഇതുപോലെ ഒന്ന് പച്ചക്കല അടിച്ചിട്ടുള്ളത് ഒന്ന് വാട്ടിയതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. വാട്ടിയതിന് ശേഷം പാലക്കൊന്ന് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലും കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് ഞാൻ അരച്ചിട്ടുള്ളത്. ഇപ്പം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ബാക്കിയുള്ളത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു സവോള, ചെറിയൊരു സവോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. സവോള നോക്കി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയ്ക്ക് മതി കേട്ടോ നമുക്ക്. ഈ കുറച്ചൊക്കെ ഓഫായി പോയി. അപ്പോൾ പിന്നെ നമുക്കൊന്നും കൂടി നമുക്ക് ഈ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ട് വരണം. നന്നായി ഇളക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഒത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മളേ ജീരകം ഇടാനായിട്ട് മറന്നു. ഒരു ചെറിയ സ്പൂണ് ജീരകം കേട്ടോ, ചെറിയ ജീരകമില്ലേ, ആ ജീരകമാണ് നമ്മൾ ചിക്കനിൽ കിട്ടുന്ന പെരുംജീരകം അല്ല കേട്ടോ, നല്ല ജീരകം, രസമൊക്കെ ഉണ്ടാക്കണ ജീരകം. അത് ഒരു ചെറിയ കാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം.
തീ നന്നായി കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാൽ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. സാധാരണ പച്ച മുളകാണ് കേട്ടോ അത്. അത് ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പച്ചമുളകൊക്കെ അരച്ചിട്ടുണ്ടേ, അപ്പോൾ അത് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. മസാലയും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ മസാല ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഞാൻ ചെറിയ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതതിലേക്ക് ഇട്ട് കൊടുക്കാം. ആലു പാലക്ക് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമായിട്ട് നമുക്ക് വെക്കാം. ഞാൻ പനീറും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ആ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ചേർക്കാനുള്ള ഇപ്പോൾ നമ്മൾ ഈ തൈരാണ് നമ്മൾ ചേർക്കാൻ വന്നിട്ട്. അപ്പോൾ വെന്തതിന് ശേഷം തൈര് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ പൊട്ടറ്റോ ഒന്നും വേവില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു മൂന്നോ നാലോ കയ്യിൽ തൈര് ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഹൈദരാബാദി റെസിപ്പിയാണ് നമ്മളിപ്പോൾ ചെയ്യണത് കേട്ടോ. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ പനീർ കണ്ടോ, പനീർ നോക്കിയേ, ഞാൻ വറുത്തിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമ്മളത് മാറ്റി വെക്കണേ ഭയങ്കര ഹാർഡാവും. ഇതിപ്പോൾ വെള്ളത്തിലിട്ട് കാരണം നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, അത് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. പിന്നെ പാലക്ക് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ പാലക്ക് അറിയാത്തവരുണ്ടാവും. അപ്പോൾ കുറേ പാലക്ക് കേടായി പോയി, മഞ്ഞ കളറ് കയറി. അപ്പം ഞാൻ അത് കുറേ കളഞ്ഞു, കുറേയൊക്കെ നല്ലത് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതാണ് കേട്ടോ പാലക്ക്. ഇത് നല്ല പച്ച കളറായിരിക്കുക. ഇതിപ്പോൾ പഴുത്ത് മഞ്ഞ കളറാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കളഞ്ഞു, കുറച്ച് മാത്രം, ഒരു പിടി മാത്രം ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നമ്മൾ തൈരൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മത്തി ഇങ്ങനെ ഇട്ടിട്ട് നന്നാക്കി കൊടുക്കാം കേട്ടോ.
നല്ല മണ മണം
കുറച്ച് മതി, ഒരു ചെറിയ സ്പൂൺ മതി കേട്ടോ, അധികം വേണ്ട.
നല്ല മണമുണ്ടല്ലേ?
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കസ്തൂരി മത്തി ഇട്ടപ്പോൾ ഒരു പ്രത്യേക വേറെ ഫ്ലേവറാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് അടിച്ചു വെച്ച, ഞാൻ പറഞ്ഞല്ലോ, പാലക്കിൻ്റെ അലയും പിന്നെ കുറച്ച് മല്ലിയിലും കൂടിയിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വല്ലാണ്ട് വെള്ളം പോലെ ആവരുത് കറി, ഇത്തിരി ടൈറ്റ് ആവണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
നമുക്ക് പാലക്കും ഇതൊക്കെ ഒഴിച്ചിട്ടുള്ളത് നോക്കി ഇപ്പോൾ നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് വേവണം. നമ്മൾ പാലക്കും മല്ലിയിലൊക്കെ നമ്മൾ ഇട്ടിട്ടില്ലേ, പാലക്ക് വേവിച്ചിട്ടാണ് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്യണം കേട്ടോ. നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ പനീർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞ വെള്ളത്തിൽ കുതിർത്തിയ പനീറാണ്. ഒരു മാറ്റം ഉണ്ടാവും, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. തണുത്ത വെള്ളത്തിലിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു കാൽ സ്പൂൺ മതി കേട്ടോ. നമ്മുടെ പനീർ പൊട്ടറ്റോ
മസാല.
മസാല റെഡി ആയിട്ടുണ്ട് ഇവിടെ.
അത്
ദാല് അല്ല, ദാലല്ല, അത് അല്ലയുടെ പേരെന്താ?
പാലക്.
പാലക്ക്. അപ്പൊ പാലക്കും പൊട്ടറ്റോ പനീർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബട്ടറിൽ ഒന്ന് താളിച്ചൊഴിക്കണം കേട്ടോ.
ഉം.
അപ്പൊ ഒന്ന് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. അധികം വെള്ളമാക്കരുത് കേട്ടോ.
കഴിഞ്ഞിട്ടില്ല.
ഇതുപോലെ നല്ല കട്ടിക്ക് വേണം. ചപ്പാത്തിക്ക് പൊറോട്ടയ്ക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്റെ ഇല്ല, നല്ല ടേസ്റ്റാണ് ഈ കറി. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ കഴിച്ചതാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് നമ്മൾ ഇത് ഇട്ടതല്ലേ, പനീർ നമ്മൾ ഇട്ടതല്ലേ. അപ്പോൾ അതൊന്ന് മസാലയ്ക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ നോക്കി ചെറിയൊരു ബട്ടർ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേറെ ഒഴിക്കണ്ട കേട്ടോ, ഓയിലൊന്നും ഒഴിക്കല്ലേ, ബട്ടർ മാത്രം മതി. നെയ്യാണെങ്കിൽ നെയ്യ് ലാസ്റ്റത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു ചെറിയ പിഞ്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നിങ്ങനെ പൊട്ടി വരുമ്പോൾ തീ അധികം കൂട്ടരുത്, ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോയി. അതിന് ശേഷം നമ്മുടെ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളി ചെറിയ രണ്ട് മൂന്ന് പറ്റ് മതി കേട്ടോ. അതും കൂടി ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കുക. തീ നന്നായിട്ട് കുറയ്ക്കുക, അപ്പം തന്നെ കുറയ്ക്കുക, കരിഞ്ഞു പോലെ.
ഉം.
കുറച്ച് കാശ്മീരി പൊടി ഇടാം കേട്ടോ. കാശ്മീരി ചില്ലി നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അത് കാച്ചിയതാണ് കേട്ടോ. കാച്ചിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടറിലാണ്. നെയ്യാണെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ചെറുതായിട്ട് കാൽ സ്പൂണ് ജീരകവും ചെറിയ മൂന്നാല് പറ്റി വെളുത്തുള്ളിയും കൂടിയിട്ട് ഗാർണിഷ് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ ഗാർണിഷ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നമുക്ക്. മൂന്നും കൂടിയിട്ട് ഐറ്റംസ് ഉണ്ട്. പൊട്ടറ്റോ ഉണ്ട്, പനീറുണ്ട്, പാലക്കിൻ്റെ ഇലയുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.